ഗ്യാങ് ഡ്രസ് അല്ലാതെ ഇവന്മാരൊക്കെ അത് കാണാൻ പറ്റും. സരക്ക് വന്നായിരുന്നോ? സരക്കേ ഹലോ.
അണ്ണാ മാമൻ, അണ്ണ മാമൻ, വാസണ്ണ മാമൻ.
ഓക്കെ ഓക്കെ, ഞാൻ വെളിയിലുണ്ട്, ഞാൻ വെളിയിലാ, വെളിയിലാ.
വാ- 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 വാസണ്ണ മാമൻ നിൽക്കുന്നു, മാമൻ നിൽക്കുന്നു.
ഞാൻ നായിക്കുന്നു. കല്യാണോട് അടുത്ത ആഴ്ച Gulfൽ നിന്ന് വന്നേ ഉള്ളൂ.
എന്താടാ സരക്ക്?
ഒരു വെറൈറ്റി പിടിക്കാൻ വിചാരിച്ചത്.
എടാ, കൊള്ളാം കേട്ടോ, ചേരുന്നുണ്ട് കേട്ടോ. എടാ ഞാൻ കാര്യം പറഞ്ഞില്ല, നമുക്ക് ന- ബാക്കി എല്ലാമാരും ഫങ്കി ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടൊക്കെ നടക്കണം, നമുക്ക് ഇതുപോലൊക്കെ നടക്കണം കേട്ടാ.
ഞാൻ പുതിയ പാട്ടൊക്കെ പാടി വരും. മുംതാസേ നീ വന്നിടുമോ എന്ന് ഞാൻ പാട്ടൊക്കെ പാടി വരും.
എന്താ എന്ത് പറ്റി നിനക്ക്?
ഓ, Gulfൽ നിന്ന് വരുന്ന ഇത് ഇതാണ് എന്റെ ഡ്രസ്സിന്റെ തീം ഇതാണ്. Gulfൽ നിന്ന് വരുന്ന പ്രവാസി കല്യാണത്തിന് വന്ന ആ, അതാണ്.
ടൈഗർ മാമൻ മറ്റേ പാൽമുട്ടായി ഉണ്ടോ?
പാൽമിഠായി ഉണ്ട്, പാൽമിഠായി ഉണ്ട്. ടൈഗർ ബാബെല്ലാം കൊണ്ടുപോയി.
ബാബു എന്തി? ബാബു ബാബു
അണ്ണ മാമൻ എന്തോ കാര്യമായിട്ട് പറയണ്ട, മാമൻ എന്തോ കാര്യമായിട്ട് പറയണ്ടത്.
മാമന്റെ ബാക്കിൽ കണ്ടില്ലേ?
അണ്ണ മാമൻ എന്തോ കാര്യമായിട്ട് പറയണ്ടത് മാമന് മാമന്.
ആ പറ വാ, വാ, വാ. ആ മാമ പറയടാ.
പറഞ്ഞ മള്ളി.
എടാ നീ എന്ത് ഈ വേഷത്തി?
മള്ളി നമ്മള് ഗ്യാങ്ങാണെന്ന് അറിയാതിരിക്കാൻ വേണ്ടിട്ട്.
അതുകൊണ്ട് മാമനായി കിടക്കണം.
കുഴപ്പമൊന്നുമില്ല, ഇത് സേഫാണ് മള്ളി, സേഫാണ്, ഇത് നല്ല സേഫാണ് മള്ളി. ഈ ഡ്രസ് ഇട്ട് ഇറങ്ങി കണ്ടവരെ എല്ലാരും പിടിച്ചടി എന്നിട്ടാണ് ഇട്ടിരിക്കുന്നത്.
നീ നീ റേഡിയോ സംസാരിച്ചേ.
എന്നാ മള്ളി?
റേഡിയോയിൽ സംസാരിച്ചേ, റേഡിയോയില്.
ഹലോ, ഞാൻ മാമൻ, മാമനല്ല, ഞാൻ ബാബു തന്നെ.
ബാബുവായിട്ടാണോ വന്നേക്കുന്നേ? മാമൻ
ആണ്, ആണ്.
ആ, ആ,
മാമൻ, ഹലോ, ഹലോ, ഹലോ. ആ പറ പറ പറ.
ആ, ആ, ഒന്നുമില്ല, ഒന്നുമില്ല. ഞാൻ ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ അത് സ്വ- ഒറ്റയ്ക്ക് പറയാം, എല്ലാരും ഇരിക്കുമ്പോ പറയാൻ പറ്റൂല.
വാ, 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 വാ.
ഓ, ഒറ്റ മിനിറ്റ്. വാസു,
ആ, പ- പറ തിരക്ക്, പറ.
ഇത് നീ വലിച്ചിട്ടുണ്ടാവില്ല. Gulfൽ നിന്നുണ്ടെന്ന സാധനമാണ് മാൽബറോ. നീയൊക്കെ ഇവിടെ വിൽസ് വലിച്ച് നടന്നു. എന്റെ പുതിയ സാധനമുണ്ട്, പറഞ്ഞ എടുക്കട്ടെ. മാൽബറോ എടുത്ത് ട്രിപ്പിൾ ഫൈവ് ഉണ്ട് പുതിയ സാധനം.
എന്താ
രണ്ട് രണ്ട് പാക്കറ്റ് വെച്ച് നിനക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് നീ പേടിക്കണ്ട.
എടാ എനിക്ക് എനിക്കൊരു സ്പ്രേ വേണം, എനിക്കൊരു സ്പ്രേ.
അതൊക്കെ അവിടുത്തെ അമ്മാമാർ അമ്മാമാർക്ക് അമ്മാമാർക്ക് അടിച്ച സ്പ്രേ സോപ്പ് കൊണ്ടുവന്ന നിനക്കതോടെ തരാം.
രണ്ടെണ്ണമല്ല സ്പ്രേ, ദേഹത്തടിക്കുന്ന സ്പ്രേ.
എന്തിനോട് സ്പ്രേ ആണ്?
വേറൊരു സ്പ്രേ ഉണ്ട് എന്റെ കയ്യില്.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അതൊക്കെ വില്ലന് കൊടുത്താൽ മതി, വില്ലൻ ദാസിന് കൊടുത്താൽ മതി.
വില്ലന്ദാസിന് ഞാൻ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ഹാർഡ് റോക്ക്.
അതെന്തുവാ?
ഹാർഡ് റോക്ക് സാധനം കല്ല് പോലെ നിൽക്കാൻ.
എടാ, ഇതൊക്കെ നിനക്ക് എങ്ങനെ അറിയാം?
എന്ത് എന്തെന്നെ?
വില്ലത്തി വില്ലത്തിന്റെ ആവശ്യങ്ങളൊക്കെ എനിക്ക് അറിഞ്ഞൂടെ.
എടാ, നാറി.
അതൊക്കെ എന്തൊരു സ്പ്രേയാടാ അതൊക്കെ.
ആ പ്രശ്നം ഞാൻ കേട്ടിട്ട് പോലും ഇല്ലത്.
എന്തൊക്കെ?
അതെന്തൊരു സ്പ്രേ?
അയ്യോ, അത് സ്പ്രേ അല്ല, അത് സ്പ്രേ അല്ല, അത് വേറെ വേറെ സാധനമാണത്.
പിന്നെന്തിനാ
കല്ല് പോലെ നിൽക്കാനുള്ള സാധനം ബാബു.
കല്ല് പോലെ കല്ല് പോലെ ഒക്കെയുള്ള ബാബു കല്ല്.
ഇത് ഇതിലൊന്നും ബിരുദം എടുത്തിട്ടുണ്ടെന്നല്ല.
ഇല്ല, മതി മതി, ഉള്ള കല്ല് മതി അണ്ണാ.
ഇതിന്റെ ഇതിന്റെയൊക്കെ ബിരുദം എടുത്ത് ഈ ടി വിയിലുള്ള എല്ലാരെ കുറിച്ചും ഒരു ബിരുദം എടുത്ത് ഞാൻ എന്നിട്ടാണ് വന്നത്.
അണ്ണാ ചാർമിനാറോ ടെസ്റ്റ് ചെയ്യുന്ന താല്പര്യമുണ്ടോ?
ഗൾഫിൽ നിന്ന് വരുമ്പോ ആകെ ഓർമ്മ നിങ്ങളെയൊക്കെ കുറിച്ചായിരുന്നു. എന്ത് ചെയ്യാൻ,
ആണല്ലേ?
ഇപ്പോഴും ഈ പോക്കറ്റ് കേട്ട് നോക്കിയാൽ ഒരു ഫോട്ടോ കാണാം.
പോക്കറ്റ് കേട്ട് നോക്കിയാലാ
സോറി, വില്ലൻ ദാസ് മാറിപ്പോയി.
പ്രോപ്പർ പ്രവാസി കേട്ടാ.
പോക്കറ്റ് പോക്കറ്റ് ഇട്ട് കൊടുക്കുന്നേ.
കാലം മാറിയപ്പോഴത്തേക്ക് പേരൊക്കെ മറന്നു.
സത്യം, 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 സത്യം.
എന്ത് ചെയ്യാൻ.
ആ ഒരു ആ ടോൺ ഉണ്ടല്ലേ മള്ളി, ഒരു പ്രവാസിയുടെ ജാറ ടോൺ.
ടൈഗർ ബാബു കൊണ്ടുവന്ന ടൈഗർ ബാബ്.
ടൈഗർ ബാമില്ല, തുർക്കി ജാമുണ്ട് രണ്ടെണ്ണം കൊടുങ്ങ.
ഇനി എന്താ പറ, എന്താണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താണ് വേണ്ട?
മള്ളി മള്ളി അതെന്തൊരു സാധനം മള്ളി?
ഈ സ്വർഗത്തിന്
ഇന്നലെ കണ്ടായിരുന്നു തുർക്കി ജാം.
എടാ തുർക്കി ജാം എന്താന്ന് അറിഞ്ഞൂടെ?
താഴെ, ശ്ശെ, ഈ ഭൂമിക്ക് താഴെയുള്ളത്, ശ്ശെ, ഈ ആകാശത്തിന്.
ഇല്ല, ബ്രെഡിന്റെ കൂടെ ബ്രെഡ് കൂട്ടോ അതിനോട്?
എടാ ഞാനൊന്ന് പറയട്ടെ, ഇതില്ല ഞാനൊന്ന് പറയട്ടെ.
ആ
ഇനി നിങ്ങൾ രണ്ടുപേരും പറ, ഈ ഈ ആകാശത്തിന് താഴെയുള്ള എന്തും നിങ്ങൾ ചോദിക്കുന്നത് ഞാനിപ്പോ കൊണ്ടുതരാം.
ആ
കണ്ണപ്പരച്ഛൻ
പഴയ സരക്കടാര് അച്ഛനാണോ?
കിട്ടാൻ പോകുന്നില്ല.
കണ്ണാപ്പിരച്ഛൻ എനിക്ക്
പോകുന്നില്ല.
കണ്ണാപ്പിയുടെ അച്ഛനാ?
കണ്ടിട്ടുണ്ടെങ്കിൽ പിടിച്ച് രണ്ടോ പൊട്ടിക്കണം കണ്ണാപ്പിരച്ഛനെ.
അതൊന്ന് കൊണ്ടുതരാൻ പറ്റുമോ?
കണ്ണാപ്പിയുടെ അച്ഛനൊക്കെ കണ്ണാ
നീ അത് മാത്രം കൊണ്ടു തന്നാ മതി ഞങ്ങക്ക്.
അത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ജീവനോടുള്ള എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും കൊണ്ടുവരാൻ പറ്റും. അതൊക്കെ ചത്ത് മണ്ണടിച്ച സുന്ദരമാണ്, എനിക്ക് അറിഞ്ഞൂടാ.
അത് ശരിയായിരിക്കും.
അത് വേറൊരു കാര്യമാണ്.
ആ അച്ഛ ആ ഒരെണ്ണം ഉണ്ടാക്കിയതോടെ ഉടനെയാണ്.
സൗണ്ട് ലാഗ് പി എൽ ആണ് guys. P L P L P L P L.
അതിനുശേഷം വലിയ പാടായിരുന്നു.
തുർക്കി ജാമിന്റെ കേസ് എന്താ പറയോ? അത് എങ്ങനെയാണ്, ബ്രെഡുമായിട്ടാണോ?
ഞാനും കേട്ടിട്ടില്ല.
ആ തുർക്കി ജാം എന്ന് പറഞ്ഞാൽ അതൊരു ജാമാണ്. അത് അത് തുർക്കിന്ന് ഇമ്പോർട്ട് ചെയ്തൊരു സാധനമാണ്.
ആ ആ
അത് നല്ല മധുരം അതിന്. അത് നമുക്ക് ഈ ബ്രെഡിലൊക്കെ തേച്ച് തിന്നാം.
ആ ഓ, അതിനെന്ത്, അതിവിടെ സാധാ ജാം തിന്നാ പോരെ?
ഇല്ല, അത് തുർക്കിന്ന് കൊണ്ടുവരുന്നോണ്ട് തുർക്കി ജാം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓ
അതൊക്കെ ഓക്കെ. ഒരു മാസത്തെ ലീവുള്ളേ പോണം. അപ്പം നിങ്ങള് ആരേലും ബാബു പോരുന്നോ അങ്ങോട്ട്, ഇവിടെ നല്ലൊരു പണി മേടിച്ചുതരാം. ഇപ്പൊ ഞാൻ ഇവിടെ പഴയ
അ- അണ്ണാ സത്യം അണ്ണാ, ഞാൻ ഇവിടെ ഇവിടുത്തെ പണിയൊക്കെ മടുത്താണ്. ഞാൻ വരണ, എന്നെ കൂടെ കൊണ്ടുപോവോ?
അങ്ങോട്ട് വാ. എന്തിനിങ്ങനത്തെ ഈ ദാരിദ്ര്യം പിടിച്ച ഈ ഈ ഇവിടെ ഇങ്ങനെ നടക്കുന്നത്?
Guys fifteen point four K watching.
അവിടെ വന്നു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും, നല്ല ശമ്പളം കിട്ടും, ഫുഡ് കിട്ടും, ഈന്തപ്പന കിട്ടും, എന്ത് കിട്ടും,
എല്ലാവർക്കും welcome to stream guys.
പണിയാ.
നല്ല പണി.
ആ പി എൽ ആവുന്ന ഏട്ടാ, പി എൽ ആവുന്നു.
ആ
വാ എന്നാ നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് പോവാ. വാ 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 വാ.
ഓ അണ്ണാ അണ്ണാ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് കയറുന്നതിന് മുന്നേ നമുക്കൊരു മീറ്റിംഗ് കൂടെ അറ്റൻഡ് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ ഈ നാടിന്റെ കുഴപ്പമില്ല. ദുബായിലാണെങ്കിൽ ഇതൊന്നും.